നമ്മൾ മിക്കവരും വിമൻസ് കോളേജ് ജംഗ്ഷൻ എന്ന് വിളിക്കുന്ന ഈ സ്ഥലത്തിന്റെ ശരിക്കുമുള്ള പേര് പലരും മറന്നു തുടങ്ങിയിരിക്കുന്നു. ഈ സ്ഥലത്തിന്റെ ശരിക്കുമുള്ള പേര് ആനി മസ്ക്രീൻ സ്ക്വയർ എന്നാണ്. ആ കാണുന്നത് ആനി മസ്ക്രീന്റെ സ്റ്റാച്ചു. അപ്പോൾ ആരാണ് ഈ ആനി മസ്ക്രീൻ?
തിരുവനന്തപുരത്തിന്റെ ആനി മസ്ക്രീനാണ് കേരളത്തിന്റെ ആദ്യത്തെ വനിതാ MP. ഇവിടുത്തെ സ്ത്രീ സമൂഹം വിമൻ എംപവർമെന്റിനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങുന്നതിന് മുന്നേ ആ റെവല്യൂഷന് തുടക്കം കുറിച്ച സ്ത്രീകളിൽ ഒരാളാണ് ആനി മസ്ക്രീൻ. തിരുവനന്തപുരത്ത് നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച Miss Mascrene Indian Constitution drafting committee മെമ്പേഴ്സിൽ ഒരാളും കൂടെയായിരുന്നു.
ആലോചിക്കേണ്ടത് 300 പേരടങ്ങിയിരുന്ന ആ കമ്മിറ്റിയിലെ 15 സ്ത്രീകളിൽ ഒരാളായിരുന്നു ആനി മസ്ക്രീൻ.
കൂടാതെ Quit India Movement, Travancore State Congress secretary, ഇൻഡിപെൻഡൻസിന് ശേഷം കേരളത്തിലെ ആദ്യത്തെ വനിതാ മന്ത്രി, ട്രാവൻകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് ഫോം ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ആദ്യത്തെ വനിതകളിൽ ഒരാൾ തുടങ്ങി അച്ചീവ്മെന്റ്സിന്റെ ഒരു നീണ്ട നിര തന്നെയുണ്ട് ആനി മസ്ക്രീന്റെ ജീവിതത്തിൽ. കേരള ആൻഡ് ഇന്ത്യൻ പൊളിറ്റിക്സിൽ ഇത്രയും അധികം കോൺട്രിബ്യൂഷൻസ് നടത്തിയിട്ടുള്ള ആനി മസ്ക്രീനെ കുറിച്ച് നമ്മളുടെ ഹിസ്റ്ററി ടെക്സ്റ്റ് ബുക്സ് പറയാതെ പോകുന്നത് സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. 2013-ലാണ് അന്നത്തെ ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് ഹമീദ് അൻസാരി ആനി മസ്ക്രീന്റെ ഈ ബ്രോൺസ് സ്റ്റാച്ചു അൺവെയിൽ ചെയ്യുന്നത്.
തിരുവനന്തപുരത്തിന്റെ കേരളത്തിന്റെ അഭിമാനമായ ആനി മസ്ക്രീനെ കുറിച്ച് നമ്മുടെ യുവതലമുറ അറിയാം. അപ്പോൾ നെക്സ്റ്റ് ടൈം ഈ സ്ഥലം വഴി പോകുമ്പോൾ ആനി മസ്ക്രീൻ സ്ക്വയർ എന്ന് തന്നെ പറയാം.